നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
അവനവൻ തടസ്സങ്ങളെ നീക്കണം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 43 മുതൽ 48 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, നിന്റെ കൈ നിനക്ക് ഇടർച്ച വരുത്തിയാൽ അതിനെ വെട്ടിക്കളക. ഊനനായി ജീവനിൽ കടക്കുന്നത് രണ്ട് കൈ ഉള്ളവനായി കെടാത്ത തീയായ നരകത്തിൽ പോകുന്നതിനേക്കാൾ നിനക്ക് നല്ലത്. നിന്റെ കാൽ നിനക്ക് ഇടർച്ച വരുത്തിയാൽ അതിനെ വെട്ടിക്കളക. മുടന്തനായി ജീവനിൽ കടക്കുന്നത് രണ്ട് കാലുള്ളവനായി കെടാത്ത തീയായ നരകത്തിൽ പോകുന്നതിനേക്കാൾ നിനക്ക് നല്ലത്. നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തിയാൽ അതിനെ ചൂന്ന് കളക. ഒറ്റക്കണ്ണനായി ദൈവരാജ്യത്തിൽ കടക്കുന്നത് രണ്ട് കണ്ണുള്ളവനായി അഗ്നിനരകത്തിൽ വീഴുന്നതിനേക്കാൾ നിനക്ക് നല്ലത്. അവിടെ അവരുടെ പുഴു ചാകുന്നില്ല, തീ കെടുന്നതുമില്ല. കർത്താവായ യേശുക്രിസ്തു ഇവിടെ പറയുന്ന കാര്യങ്ങൾ അതൊന്നും അക്ഷരാർത്ഥത്തിലുള്ള കാര്യങ്ങളല്ല. ദൈവരാജ്യത്തിൽ പോകാൻ കൈ വെട്ടണമെന്നോ കാല് വെട്ടണമെന്നോ കണ്ണ് ചൂഴ്ന്നെടുത്ത് കളയണമെന്നോ അല്ല ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ദൈവരാജ്യത്തിന് പോകുവാൻ നമുക്ക് തടസ്സമായിട്ടുള്ളത് എന്തു തന്നെയായാലും അതെത്ര വേദനാജനകമാണെങ്കിലും അതിനെ അറുത്ത് കളയാൻ നമുക്ക് സാധിക്കണം. പല ആളുകളെയും ദൈവരാജ്യത്തിൽ നിന്ന് അകറ്റുന്നത് ഒന്നുകിൽ പണമാണ്, അല്ലെങ്കിൽ മതമാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമാണ്, അതല്ലെങ്കിൽ ലോകസുഖങ്ങളാണ്, അതുമല്ലെങ്കിൽ ചില രഹസ്യ പാപങ്ങളാണ്, ചിലപ്പോൾ അത് ബന്ധുക്കൾ ആണെന്ന് വരാം. യേശു പറഞ്ഞു, അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും നിലം പുരയിടങ്ങളെയും ഉപേക്ഷിക്കാത്തവന് എൻ്റെ ശിഷ്യനാകാൻ സാധിക്കുകയില്ല. ദീർഘായുസ്സുണ്ടാകാൻ അപ്പനെയും അമ്മയും ബഹുമാനിക്കണം എന്ന് പറഞ്ഞ അതേ കർത്താവ് തന്നെയാണിത് പറയുന്നത്. അതായത് രക്ഷിക്കപ്പെട്ട ശേഷമുള്ള നമ്മുടെ കാര്യമാണ് അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നുള്ളത്. എന്നാൽ രക്ഷിക്കപ്പെടുവാൻ അപ്പൻ തടസ്സമാണെങ്കിൽ, അമ്മ തടസ്സമാണെങ്കിൽ, ഭാര്യയോ ഭർത്താവോ തടസ്സമാണെങ്കിൽ, മക്കൾ തടസ്സമാണെങ്കിൽ അവരോട് നോ പറയാനായി നമുക്ക് സാധിക്കണം. കാരണം അവരെക്കാൾ ദൈവത്തെ സ്നേഹിക്കണം. നമ്മെ രക്ഷിക്കുവാൻ സ്വർഗം വിട്ട് മനുഷ്യനായി ഭൂമിയിൽ വന്ന് ബേത്ലഹേമിലെ ഒരു ചോരക്കുഞ്ഞായി കിടന്ന് നസ്രത്തിലെ ഒരു തച്ചൻ്റെ വീട്ടിൽ 30 വയസ്സ് വരെ ദാരിദ്ര്യവും ബുദ്ധിമുട്ടും അനുഭവിച്ച് ജീവിച്ച് പിന്നീട് 3.5 വർഷം പരസ്യ ശുശ്രൂഷയൊക്കെ നടത്തി തലചായ്ക്കാൻ ഇടമില്ലാതെ മലയിലും അല്ലെങ്കിൽ പാറപ്പുറത്തും കടൽ തീരത്തും ഒക്കെ കിടന്നുറങ്ങി ഒറ്റ വസ്ത്രം ധരിച്ചുകൊണ്ട് പലപ്പോഴും വിശന്നും ദാഹിച്ചും കഴിഞ്ഞ് നമ്മുടെ ദുഃഖങ്ങളും ദാരിദ്ര്യവും വേദനയും ഒക്കെ മനസ്സിലാക്കുന്നുവെന്ന് തെളിയിച്ച ശേഷം നമ്മുടെ നരകം ഏറ്റെടുത്ത് കുരിശിൽ യാഗമായ ആ യേശുവിനെ സ്നേഹിക്കുന്നതിന്, അനുസരിക്കുന്നതിന് ആരെതിരായാലും അവരെല്ലാം രണ്ടാം സ്ഥാനത്തേക്ക് തള്ളിയിട്ട് ഒന്നാം സ്ഥാനം യേശുവിന് കൊടുക്കണം. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നീ നിന്റെ ഏകജാതനായ മകനായ ഇസഹാക്കിനെ കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്ത് ചെന്ന് ഞാൻ കൽപ്പിക്കുന്ന മലയിൽ അവനെ യാഗം കഴിക്കാം. അധികാലത്ത് അബ്രഹാം എഴുന്നേറ്റ് മകനെ കൂട്ടി വിറകുമൊക്കെ ആയിട്ട് തീയും കത്തിയുമൊക്കെ ആയിട്ട് പോവുകയാണ്. പക്ഷെ ഒരു വാക്കുപോലും തൻ്റെ ഭാര്യയോട് പറഞ്ഞില്ല, അവനോടും പറഞ്ഞില്ല, വേലക്കാരോടും പറഞ്ഞില്ല. കാരണം ദൈവം ഇത് പറഞ്ഞില്ല. നിന്റെ ഭാര്യയോട് പറഞ്ഞിട്ട്, നിന്റെ മകനോട് പറഞ്ഞിട്ട്, നിന്റെ വേലക്കാരോട് പറഞ്ഞിട്ട് ഇതൊന്നും പറഞ്ഞില്ല. നീ കൊണ്ടുപോയി യാഗം കഴിക്കുക. അബ്രഹാം ഇതൊന്നും അറിഞ്ഞുകൂടാത്ത ഭാര്യയോട് പറയുകയാണ്, കൊച്ചിനെ കൊല്ലാൻ പോവാന്ന് പറഞ്ഞാൽ അമ്മ സമ്മതിക്കുകയില്ല. മകനോട് നിന്നെ കൊല്ലാൻ പോവാന്ന് പറഞ്ഞാൽ മകൻ സമ്മതിക്കുകയില്ല. വേലക്കാരോട് ഞാൻ മകനെ കൊല്ലാൻ പോവാന്ന് പറഞ്ഞാൽ വേലക്കാർ സമ്മതിക്കുകയില്ല. അപ്പോൾ അവരോട് പറയുന്നതിന് മനഃപൂർവ്വം തടസ്സമുണ്ടാക്കുന്നത് അബ്രഹാമായിട്ട് വരും. നേരെ മറിച്ച് ദൈവത്തെ അനുസരിക്കുന്ന കാര്യത്തിൽ ഞാനായിട്ടൊരു തടസ്സം ഉണ്ടാക്കാൻ പാടില്ല എന്ന് അബ്രഹാമിന് നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അവരെക്കാൾ, ഭാര്യയേക്കാൾ, മകനേക്കാൾ, വേലക്കാരേക്കാൾ ദൈവത്തെ അബ്രഹാം സ്നേഹിച്ചു. ഇവിടെ കർത്താവ് പറയുകയാണ്, നിനക്ക് സ്വർഗത്തിൽ പോകുന്നതിന് അല്ലെങ്കിൽ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നതിന് നിന്റെ കാലാണ് ഇറച്ച വരുത്തുന്നതെങ്കിൽ, എന്ന് പറഞ്ഞാൽ നീ ഒരു പ്രത്യേക സ്ഥലത്ത് ജോലിക്ക് പോകുന്നത് കൊണ്ടാണെങ്കിൽ, ആ ജോലി പക്ഷേ ഒരു മതം നിനക്ക് തന്നതായിരിക്കാം. ആ മതത്തിൻ്റെ ആളായിട്ട് ജോലി ചെയ്യുമ്പോൾ ഒരു പക്ഷേ അവിടെ തുടരാൻ സാധിക്കില്ല. യേശുവിനെ കൈക്കൊണ്ട് സ്നാനപ്പെടാനൊന്നും അവർ സമ്മതിക്കത്തില്ല. ആ ജോലി രാജിവെച്ചിട്ട് അങ്ങോട്ടുള്ള ജോലിക്ക് വേണ്ടിയുള്ള ആ നടപ്പ്, ആ കാല് അത് വേണ്ടാന്ന് വെച്ചിട്ട് നീ എന്ത് ചെയ്യണം? യേശുവിനെ കൈക്കൊണ്ട് സ്നാനപ്പെടണം. കൈയാണ് ഇടർച്ച വരുത്തുന്നതെങ്കിൽ അത് നിൻ്റെ കൃഷിയാകാം, നിൻ്റെ ബിസിനസ്സാകാം, അതിനെയൊക്കെയാണ്. അതൊക്കെ യേശുവിനെ കൈക്കൊള്ളുന്നതിന് തടസ്സമാണെങ്കിൽ നീയായിട്ട് എന്ത് ചെയ്യുക? ഒരുങ്ങുക, അത് വേണ്ട എന്ന് വെക്കുക. അതുപോലെ കണ്ണാണ് എങ്കിൽ എന്ന് പറഞ്ഞാൽ കണ്ണ് ലക്ഷ്യത്തെയാണ് കാണിക്കുന്നത്. പണക്കാരനാകണം എന്നുള്ള ഒരു ലക്ഷ്യം ആണുള്ളതെങ്കിൽ രണ്ട് ആത്മീയ ജീവിതവും ഇത് രണ്ടും ഒരുമിച്ച് പോവുകയില്ല. രണ്ട് യജമാനന്മാരെ സ്നേഹിക്കാൻ ഒരേ സമയത്ത് സാധിക്കുകയില്ലല്ലോ.
പിന്നെ കണ്ണ് എന്ന് പറയുന്നത് അത് ഒരു പ്രത്യേക വഴിക്ക് പോകുന്നത് കൊണ്ട്, ചിലരെ കാണുന്നത് കൊണ്ട്, കാണാനിടയാകുന്നത് കൊണ്ട്, അപ്പോൾ അതുകൊണ്ട് വഴിമാറിപ്പോവുക. അതാണ് അങ്ങോട്ട് നോക്കാൻ സാധ്യതയില്ലാത്ത ഒരു സാഹചര്യം നമ്മൾ സൃഷ്ടിക്കുക. തടസ്സങ്ങളെ നമ്മൾ ഒഴിവാക്കുക. കാരണം നരകം അത്ര വേദനാജനകമാണ്. ഇവിടെ കൈ പോകുന്നതിനേക്കാൾ, കാല് പോകുന്നതിനേക്കാൾ, കണ്ണു പോകുന്നതിനേക്കാൾ വേദനാജനകമാണ് നരകം. അവിടെ കരച്ചിലും പല്ലുകടിയുമാണ്, തീയും ഗന്ധകവുമാണ്. അവിടുത്തെ പുഴു ചാകുന്നില്ല, തീ കെടുന്നില്ല എന്ന് യേശു പറഞ്ഞു. അതുകൊണ്ട് ആത്മീയ ജീവിതത്തിനു വേണ്ടി നാം തന്നെ തടസ്സങ്ങളെ നമ്മൾ നീക്കണം. നമ്മൾ ഇതുവരെ സ്നേഹിച്ച കാര്യങ്ങളെ നമ്മൾ പരിത്യജിക്കണം. അതിനേക്കാളധികം യേശുവിൻ്റെ കുരിശിലെ യാഗത്തെ, സ്നേഹത്തെ വിലമതിക്കുവാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ തീർച്ചയായിട്ടും സ്വർഗരാജ്യത്തിൻ്റെ സന്തോഷം അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. അതിന് ദൈവം ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.